ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ചായ തിളപ്പിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ എത്രമാത്രം അളവ് അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വയ്ക്കാവുന്നതാണ്. അപ്പം ഞാൻ വെള്ളം തിളച്ച് വരുമ്പോഴത്തേനും അതിനകത്ത് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനകത്ത് പഞ്ചസാരയൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തുകൊണ്ട് തേയിലപ്പൊടി ഇട്ട് കൊടുത്ത് നല്ല തിളച്ച് കളറൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ചായ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് ഒരു ടിന്നിനകത്തോട്ട് അരിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആവശ്യമായിട്ടുള്ളത് വിനാഗിരി, ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ വിനാഗിരി ഇല്ല എങ്കിൽ മണ്ണെണ്ണ ഉണ്ടെങ്കിൽ അതൊഴിച്ചാലും മതി. അപ്പോൾ മണ്ണെണ്ണയ്ക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ വിനാഗിരി ഒഴിച്ച് കാണിക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ലും കട്ടൻ ചായയുടെ പവറും ആകുമ്പോഴത്തേനും എലി, പല്ലി, പാറ്റ, അതേപോലെ തന്നെ പാമ്പ് ഇതൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ ഇതൊന്ന് തളിച്ചു കൊടുക്കുക. നമുക്ക് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്ലീനിങ്ങിനും കൂടെ പറ്റിയ ഒരു സാധനം തന്നെയാണ് ഈ കട്ടൻ ചായ. അപ്പോൾ കട്ടൻ ചായയും വിനാഗിരിയും ബേക്കിംഗ് പൗഡറുമാണിത് മൂന്നും കൂടി ചേരുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് സ്റ്റോപ്പ്, അതേപോലെ ഡൈനിങ് ടേബിള്, ഗ്ലാസിൻ്റെ ഭാഗത്ത് നമുക്കിതൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഞാനൊരു കുപ്പിക്കകത്തോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് പല്ലിയും പാറ്റയും എലി, പാമ്പ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് വരുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം നല്ലൊരു പവറാണ് ഈ കട്ടൻ ചായ എന്ന് പറയുന്നത്. അതിനകത്ത് വിനാഗിരിയും ബേക്കിംഗ് പൗഡറും കൂടെ ചേരുമ്പം പിന്നെ പറയേണ്ടതില്ലല്ലോ. പ്രത്യേകിച്ച് നമുക്ക് ഈ വിനാഗിരിയേക്കാളും നല്ലത് മണ്ണെണ്ണയാണ്. അപ്പം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും ഇതേപോലെ ഒരു സാധനവും വരത്തില്ല. അപ്പം നമുക്ക് ധൈര്യമായിട്ട് കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കോഴിയോ എന്തെങ്കിലുമൊക്കെ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുറ്റത്തൊക്കെ ഒഴിച്ചു കൊടുത്താലും ഒന്നും പേടിക്കാനില്ല. അതേപോലെ തന്നെ ഗ്യാസിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തുടച്ച് തുടയ്ക്കുമ്പോൾ നല്ല നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങും. കാരണം കട്ടൻ ചായ ആയതുകൊണ്ട് നല്ലൊരു ക്ലീനിങ്ങിന് പറ്റിയ ഒരു സാധനം തന്നെയാണ്. അപ്പോൾ നമ്മൾ മതിലിനൊന്നും ഒഴിക്കരുത്, കാരണം അത് കറ പിടിക്കും. കട്ടൻ ചായയുടെ തേയിലമണ്ടിൻ്റെ കറയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും ഒഴിക്കരുത്. ഇതേപോലുള്ള ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുത്താൽ രണ്ടാണ് കാര്യം. കാരണം ഇത് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും നല്ലൊരു തിളക്കവും കിട്ടും. അത് മാത്രമല്ല പല്ലി പാറ്റ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആ ഭാഗത്തോട്ടേ വരത്തില്ല. ഇപ്പം മുറ്റത്ത് നമ്മൾ ഇതേപോലെ കോഴിയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ പാമ്പൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കണ്ടോ, അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമുക്കിത് തളിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ എലി വരുന്ന പൊത്തൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് നമ്മുടെ മുറ്റത്ത് നിന്ന് ഒഴിവായി കിട്ടും. ഇപ്പോൾ കോഴിയൊക്കെ ഉള്ള ഭാഗത്ത് നമുക്കിത് ധൈര്യമായിട്ട് ഒഴിക്കാം. കാരണം കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മുറ്റത്തൊക്കെ തളിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ നമ്മുടെ കിച്ചൻ്റെ ടൈലിനകത്തൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുക. പല്ലിയൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് തേച്ച് കഴുകി ഇറക്കുക. അപ്പം ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും ഇതൊന്നും വരത്തില്ല. കാരണം കുറച്ച് വിനാഗിരി നമ്മൾ ചായപ്പൊടി കൂടുതലായിട്ട് ഒഴിക്കുകയാണ് ചായക്കകത്ത്. അപ്പം കണ്ടോ, ഇതേപോലെ എല്ലാ ഭാഗത്തും നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ധൈര്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഭാഗത്തൊന്നും ഇങ്ങനെയുള്ള ഇഴജന്തുക്കളൊന്നും വരത്തില്ല. അപ്പോൾ എൻ്റെ ഈ tips നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Tips ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.